ഈ ലൊക്കേഷനിലേക്ക് ഇത് സപ്ലൈ ചെയ്യുന്നവരുണ്ടെന്ന് പറയുന്നത് വലിയ ഗുരുതരമായ ഒരു
വളരെ ഗുരുതരമായ ഇതാണ്, വളരെ ഗുരുതരമാണ്. ഇതിൽ ആര് കൈയൊഴിഞ്ഞാലും ഇപ്പം അതിൻ്റെ ഡയറക്ടറുണ്ട്, അതിൻ്റെ ടെക്നീഷ്യൻസുണ്ട്, മറ്റുള്ള ആൾക്കാരുണ്ട്. ഒരു പ്രൊഡ്യൂസറിനെ ഉദ്ദേശിച്ചിട്ട് ലൊക്കേഷനിൽ നിന്നുകൊണ്ടും ഇവരെയൊക്കെ കണ്ടുപിടിക്കുക എന്നുള്ളതല്ല ഉദ്ദേശം. Because ഇത് കൂടെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചറിയാൻ പറ്റുന്നത്.
ഈ സിനിമയിൽ ലഹരി വ്യാപകമായത് ഏത് ഘട്ടം മുതലാണ്?
അതിപ്പോൾ ഏത് ഘട്ടമെന്നുള്ളതൊന്നും എനിക്കറിയില്ല. തീർച്ചയായിട്ടും വളരെ വർഷങ്ങളായിട്ടുള്ളതാണ് എന്ന് എനിക്ക് പറയാൻ പറ്റും. പക്ഷെ അത് കൈവിട്ട് പോയി.
അപ്പോൾ സിനിമാ മേഖല പൊതുവെ കൊച്ചിയിലേക്ക് മാറിയ ശേഷമാണോ?
അല്ല, അതൊന്നുമല്ല, അതൊന്നുമല്ല.
പ്രധാനപ്പെട്ട ആളുകളും ഈ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ?
അതെ, പ്രധാനപ്പെട്ട ആൾക്കാരെന്ന് ഞാൻ മീൻ ചെയ്യണത് വളരെ വൈബ്രൻ്റായിട്ട് പലരെയും അറിയാമല്ലോ. അപ്പോൾ അത് നമ്മൾ പേരെടുത്ത് പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, നമുക്ക് തെളിവുകളോ കാര്യങ്ങളോ ഇല്ല. പിന്നെ ഞാനത് പറയുമ്പോൾ ഒരു ആരോപണമായിട്ട് വരും. അത് കാരണം തീർച്ചയായിട്ടും എല്ലാ മേഖലകളിലും അന്വേഷിക്കണം. ഈ പറയുന്ന ഇപ്പം തന്നെ അറിയാം, ഒരു മേക്കപ്പ് മാൻ കഞ്ചാവുമായിട്ട് ഒരു യൂണിറ്റിലേക്ക് പോണ വഴി പോലീസ് അറസ്റ്റ് ചെയ്തു. അതെവിടം വരെയായി? അത് അന്വേഷണം എവിടം വരെയായി? ഇതാർക്ക് വേണ്ടി കൊണ്ടുപോയതാണ്? അദ്ദേഹത്തിന് എവിടെ നിന്ന് ഇത് കിട്ടി? അല്ലെങ്കിൽ ആ യൂണിറ്റിൽ ഇയാൾ ഇത്രയും വലിയ ക്വാണ്ടിറ്റി ആയിട്ട് പോയപ്പോഴത്തേക്ക് ആർക്കൊക്കെ അത് സപ്ലൈ ചെയ്യുന്നു? അങ്ങനെയല്ലേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇത് പ്രൊഡ്യൂസറിന് പറ്റുന്ന കാര്യമല്ല. ലീഗലി പോലീസ് ചെയ്യേണ്ട ജോലിയാണ്. ഞങ്ങൾ അവരെ പഴിയാരെയൊന്നുമില്ല, അവരെ ഒന്നും ഞങ്ങൾ പഴിയാരെയല്ല. പക്ഷേ അത് അവിടെ ഫുൾ സ്റ്റോപ്പ് ആവുന്നു. ഒരു മീഡിയം അത് കവർ ചെയ്യുന്നില്ല, ഒരു മീഡിയം അവിടെ കവർ ചെയ്തില്ല. ഇയാൾക്ക് എന്ത് സംഭവിച്ചു, ഇയാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു വീഡിയോ ഒരു ഇത് വന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചു? ഒരു പ്രതിയെ കിട്ടിക്കഴിഞ്ഞാൽ അത് എന്താണ് ഉദ്ദേശം?
അല്ല, അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് പോലീസാണ് സ്വാഭാവികമായിട്ടും.
അത് നിങ്ങളും കൂടെ ഫോളോ അപ്പ് ചെയ്താലേ പോലീസിനൊരു ഇതുണ്ടാവുള്ളൂ. അല്ല, പോലീസിനെ മാത്രം പഴിയെ പറഞ്ഞുകൊണ്ടും ഒരു കാര്യമില്ല. മീഡിയ ഒരു കാര്യം മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ, വൺ സൈഡഡായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പറയുകയാണെങ്കിൽ വൺ സൈഡഡായിട്ടാണ്. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വിഷയത്തിനെ പറ്റിയല്ല, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല.
ഈ സിനിമാ മേഖലയിൽ ഇത്തരത്തിൽ ലഹരിയുടെ വ്യാപനം ഉണ്ടെന്നുള്ളത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ ആശങ്കപ്പെടുത്തുന്നുണ്ടോ?
കഴിവുള്ള പ്രൊഡ്യൂസേഴ്സിനെ ഉദ്ദേശിച്ചിട്ട് വരെ ആശങ്കയില്ല. Because നമ്മളതിനെപ്പറ്റി പഠിച്ച് ആരൊക്കെയാണ് ഇതിൻ്റെ യൂസേഴ്സ് എന്ന് മനസ്സിലാക്കിയിട്ട് അവരെയൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കാത്ത സിനിമകളെ ഇപ്പം എന്നെ ഉദ്ദേശിച്ചിട്ട് എൻ്റെ ഒരു പ്രൊഡക്ഷനിലും ഞാൻ 85 തുടങ്ങിയതാണ്. ഈ സമയം അത്രയും ഒരു കാര്യം എനിക്കെൻ്റെ ശ്രദ്ധയിൽപ്പെടേണ്ട ആവശ്യം വന്നിട്ടില്ല. Because ഞാൻ അങ്ങനെ വളരെ ചൂസി ആയിട്ടുള്ള ആൾക്കാരെ വെച്ച് പടമെടുക്കും, അതിനൊരു നഷ്ടവും വരാനില്ല.
പക്ഷെ എല്ലാവരും അങ്ങനെയല്ലല്ലോ, ഇവരെയൊക്കെ മാറ്റി നിർത്തി.
അതെന്തുകൊണ്ട് അങ്ങനെ ആകുന്നില്ല? അത് പ്രൊഡ്യൂസേഴ്സിൻ്റെ ഇതല്ലേ.
അതല്ല സാർ, നമ്മുടെ സംശയം അതല്ല. ഇത്തരത്തിലിങ്ങനെ ഈ ലഹരി ഉപയോഗം നന്നായി നടത്തുന്നുണ്ട് എന്ന് പറയുന്നവരെ ഇതിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത് നിർമ്മാതാക്കളുടെ
തീർച്ചയായിട്ടും മാറ്റി നിർത്തേണ്ടതാണ്. അതിന് എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എന്ന് വെച്ചാൽ ടെക്നീഷ്യൻസിൻ്റെ സപ്പോർട്ട് വേണം, ഒരു ഡയറക്ടറിൻ്റെ സപ്പോർട്ട് വേണം മെയിനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവരുടെയും കൂടെ കൂട്ടായ്മയെ കൂടെ തിരിച്ചറിഞ്ഞ് മാറ്റി നിർത്താനല്ലേ. പ്രൊഡ്യൂസർ ഒരാൾ ഒറ്റയ്ക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മാറ്റി അവരുടെ ഒരു എന്താ പറയുക, ഒരു നഷ്ടത്തിനെ കവർ ചെയ്യാൻ വേണ്ടി അടുത്ത പടം ചെയ്യുമ്പോഴത്തേക്ക് ഏത് ത്യാഗവും സഹിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ടാകാം.
അതായത് ഈ ലഹരി വ്യാപനത്തിനെതിരെ സിനിമാ മേഖല ഒറ്റക്കെട്ടായി നിൽക്കണം, എന്നാലേ പരിഹാരം ഉണ്ടാവുള്ളൂ.
നിൽക്കും, അത് നിൽക്കണം, അത് തീർച്ചയായിട്ടും. അല്ലാതെ പ്രൊഡ്യൂസർ മാത്രം അതിൽ ഇറങ്ങി തിരിച്ചിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ ഷൈൻ ടോമിന്റെ പേര് പറഞ്ഞു, അത് കൃത്യമായ രീതിയിൽ ഇയാൾ ഉപയോഗിച്ചു എന്നത് അടക്കം വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്ന് ഒരു അത്തരം ഇയാളെ മാറ്റി നിർത്തുന്നതിനെ സംബന്ധിച്ച്
ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന കാര്യങ്ങൾ നാളെ അദ്ദേഹം നിഷേധിക്കാമല്ലോ. ഒരു FIR അല്ലേ ഉള്ളൂ, FIR ഒരു ചാർജല്ലേ വന്നിട്ടുള്ളൂ. ഏത് കുറ്റത്തിനും പിന്നെ അത് നിഷേധിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്തായിരിക്കും അവസ്ഥ?
അല്ല, അയാൾ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട് താൻ ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ.
സമ്മതിച്ചിട്ടുണ്ടെന്നല്ലേ, അത് റിപ്പോർട്ടല്ലേ. അത് കേസിൻ്റെ ഇപ്പോൾ അദ്ദേഹം സ്ക്വാഷ് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നു ഈ FIR.
അല്ല, മൊഴിയുണ്ട് അദ്ദേഹത്തിന്റെ.
മൊഴിയുണ്ടെങ്കിലും അത് സ്ക്വാഷ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ മൊഴിക്കെന്താ പ്രാധാന്യമുള്ളത്? മനസ്സിലായോ? ഞാൻ പോലീസിനെ ഉപദേശിക്കാനോ പോലീസിന് വഴി കാണിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. Because ഞാനതിനുള്ള എഫിഷ്യൻ്റായിട്ടുള്ള ഒരു മനുഷ്യനല്ല. അപ്പോൾ അവർക്ക് അവരുടെ വഴികളുണ്ട്. തീർച്ചയായിട്ടും ഇത് ഏത് വഴിയിൽ വരുന്നു, ആരൊക്കെ ഉപയോഗിക്കുന്നു, അവരുടെ ലിസ്റ്റൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ആക്ട് ചെയ്യണം. ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള റിസൾട്ട് ഉണ്ടാവും. മലയാള സിനിമ രക്ഷപ്പെടുകയും ചെയ്യും.